ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളായി ഞാൻ ബിഗ് ബോസിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ബിഗ് ബോസ് സീസൺ ഫൈവ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് വീഡിയോ ഡോക്ടർ റോബിനെ കുറിച്ചൊക്കെയാണ് ചെയ്തത്. പിന്നെ ഞാൻ അധികം വീഡിയോസ് ഒന്നും ചെയ്തില്ല. ഇപ്പോൾ നമുക്ക് സീസൺ സിക്സ് ആരംഭിക്കേണ്ട സമയമായി. ആദ്യം ഫെബ്രുവരി ട്വന്റി ഫിഫ്തിന് തുടങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ കൺഫേംഡ് ഡേറ്റ് പറയുന്നത് മാർച്ച് പത്തിനാണ്. അപ്പൊ അന്ന് തന്നെ തുടങ്ങുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത്രയും നാളുകളായിട്ട്, അതായത് സീസൺ ഫൈവ് കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ലോഗോ എന്ന് പറയുന്നത് ആ സീസൺ ഫൈവിന്റെ ലോഗോ മാത്രമായിരുന്നു അല്ലെ. ഒരു പുതിയ ലോഗോയെ കുറിച്ച് നമുക്കറിയില്ലായിരുന്നു, എങ്ങനെ വരും, എന്തായിരിക്കും എന്നൊക്കെ ഒരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജനുവരി ഫിഫ്തിന് ആദ്യത്തെ സീസൺ സിക്സിന്റെ ഒരു ലോഗോ വരുന്നത്. നീല കളറിലുള്ള ഒരു ഐ ഐക്കണാണ് വന്നിരിക്കുന്നത്. ഒരു മെറ്റാലിക് ഒക്കെ ആയിട്ട് ഒരു സ്ട്രൈക്കൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു ഐക്കണാണ് വന്നിരിക്കുന്നത്. പക്ഷെ പക്ഷെ എനിക്കിപ്പോഴുണ്ടല്ലോ സീസൺ ഫൈവിന്റെ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അതാണ് സൂപ്പറായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇത് സീസൺ സിക്സിന്റെ ലോഗോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
മെറ്റാലിക് ഐക്കണാണ് കേട്ടോ. അതൊരു ഐ ഐക്കണ് ഒരു മെറ്റാലിക് ഇത് കൊടുത്ത് ഇമേജാണ് കൊടുത്തിരിക്കുന്നത്. ഗോൾഡിഷ് ഒരു യെല്ലോ കളറിലുള്ള ഒരു ഇടിമിന്നൽ പോലെ എന്തോ വരുന്നുണ്ട്. അത് ഈ സീസണെ കുറിച്ചുള്ള എന്തെങ്കിലും ഒരു ക്ലൂ ആയിരിക്കാനാണ് സാധ്യത. അത് നമുക്ക് അവർ കൂടുതൽ റിവീൽ ചെയ്യുമ്പോൾ അറിയാം.
ഈ ലോഗോ കാണുമ്പോൾ നമുക്ക് സീസൺ വണ്ണിന്റെ ലോഗോയായിട്ട് ഇത്തിരി സാമ്യം തോന്നും അല്ലേ. സീസൺ വണ്ണിൽ ഇങ്ങനെയായിരുന്നു, ഒരു ബ്ലൂയിഷ് ആയിട്ടുള്ള ഒരു I icon ആയിരുന്നു നമുക്ക് സീസൺ വണ്ണിൽ ഉണ്ടായിരുന്നത്. നമ്മുടെ സാബു മോൻ, അതുപോലെ പേളി മാണി, രഞ്ജിനി ഹരിദാസ് ഒക്കെ ഉണ്ടായിരുന്ന നമ്മുടെ സീസൺ വണ്ണിന്റെ ലോഗോ ഒരു നീല കളറിന്. ആ നീല കളറിലുള്ള ആ ഒരു ഐ ഐക്കണിനെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഒരു എന്താ പറയുന്ന ഒരു ഇടിമിന്നൽ പോലെയൊക്കെ ഒരു ഗോൾഡൻ കളറായിട്ട് കൊടുത്തിരിക്കുകയാണ് ഇപ്പൊ സീസൺ സിക്സിന്റെ. കുഴപ്പമില്ല. എന്നാലും നമുക്ക് സീസൺ ഫൈവിന്റെ ലോഗോനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടായിരുന്നു അല്ലെ. എന്തൊക്കെയോ അതിലൊരു രഹസ്യം ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഇത് എനിക്കറിയില്ല എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, ഇതിന്റെ ഒരു തീം എന്താണെന്ന് നമുക്കറിയില്ല. കഴിഞ്ഞ തവണത്തെ ഇതിലെ തീം ഉണ്ടായിരുന്നത് എല്ലാവർക്കും അറിയാലോ, എന്തായിരുന്നു? റിയൽ അല്ലെ, റിയൽ പേഴ്സൺസ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. അതിന് മുമ്പത്തെ കളേഴ്സ് ആയിരുന്നു അല്ല. അങ്ങനെയൊക്കെ ഒരുപാട് തീംസ് ഇവർ കൊണ്ടുവരുന്നത്. ഇത്തവണത്തെ തീം എന്താണെന്ന് നമുക്കൊരു ഐഡിയ ഇല്ല. നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് സീസൺ സിക്സ് വരുന്നത്. അത് പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ജാനുവരിയിൽ തന്നെ അതിന്റെ ഒരു ആദ്യത്തെ ഒരു പ്രൊമോ വന്നു. ഏത് ദിവസമാണ് തുടങ്ങുന്നത് എന്നുള്ള ഒരു പ്രൊമോ അല്ല, കമ്മിങ് സൂൺ എന്ന രീതിയിൽ ഒരു പ്രൊമോ തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മോഹൻ ലാലേട്ടനാണോ എന്നുള്ളത് ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ലാലേട്ടന് സ്വന്തം സിനിമയുള്ള ബറോസിന്റെ തിരക്കുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വെച്ചിന് ലാലേട്ടനെ മാറ്റിയിട്ട് വേറെ ഒരാൾ വരുമെന്നും. പിന്നെ നമുക്കൊരു എന്താ പറയുക, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ലാലേട്ടനായിരിക്കും, ഒരു അഞ്ച് ശതമാനം വേറെ ആരെങ്കിലും ആയിരിക്കുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അടുത്ത പ്രൊമോയില് ലാലേട്ടൻ തന്നെ വന്നു. ലാലേട്ടൻ അതിൽ പറയുന്ന ആദ്യം കോമണേഴ്സിന്റെ ഒരു പ്രൊമോ അതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ലാലേട്ടൻ വന്ന് പറഞ്ഞു, ആദ്യത്തെ പ്രൊമോ തന്നെ വന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ഞെട്ടിച്ച് കളഞ്ഞു. അതുവരെയ്ക്കുള്ള നമ്മുടെ ബിഗ് ബോസിന്റെ മറ്റുള്ള സീസണിലൊക്കെ അപേക്ഷിച്ച് വ്യത്യസ്തമായ ഒരു കാര്യമാണ് ലാലേട്ടൻ പറഞ്ഞത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ബെഡ്റൂമാണ് ഉള്ളതെന്നാണ് പറഞ്ഞത്. ഒരു ബെഡ്റൂം തന്നെ ഷെയർ ചെയ്തിട്ട് എല്ലാവരും തമ്മിൽ അടിയാണ്. അപ്പൊ ഈ നാല് ബെഡ്റൂം ആയിട്ട് വരുമ്പോ അടി കുറയുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട, അടി കൂടെ ഉള്ളൂ. കാരണം ഓരോ ബെഡ്റൂം ആവുമ്പോ ആ ഓരോരുത്തർക്കും ഓരോ ഓരോ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുള്ള തല്ലുപിടുത്തമായിരിക്കും ഇതിൽ വരുന്നത്. വ്യത്യസ്തമായ കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗെയിമില് അല്ലെങ്കിൽ ആ ഓരോ റൂമിനും അതിൻ്റെ പ്രത്യേകതകൾ ഉണ്ടായിരിക്കും കേട്ടോ. ചിലവർക്ക് ഭക്ഷണം കൂടുതൽ കിട്ടുന്ന ഒരു ബെഡ്റൂം ആയിരിക്കാം, ചിലർക്ക് ഭക്ഷണം കുറവുള്ളതായിരിക്കും, പട്ടിണി കിടക്കുന്നതായിരിക്കാം, അങ്ങനെ തന്നെ തരംതിരിവുണ്ടായിരിക്കും. നമ്മളുടെ ഈ ജയില് വാസം ഉണ്ടല്ലോ അതിനകത്ത്. അത് മാത്രമല്ലാതെ ഈ നാല് ബെഡ്റൂം എന്ന് പറയുന്നത് അതന്നെ ഹിന്ദിയിലൊക്കെ അങ്ങനെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അവര് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തു. കാരണം സീസൺ പതിനേഴ് പതിനെട്ടൊക്കെ ആയല്ലോ. അപ്പൊ പിന്നെ അവര് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട് ബിഗ് ബോസിൽ. മലയാളത്തിൽ നമുക്ക് ഇതൊക്കെ പുതുമയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ അടുത്ത പ്രൊമോയില് ലാലേട്ടൻ പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം, അതായത് മുൻ അതായത് മുൻപ് ഞാനും നീയും ഇതിനകത്ത് വന്നു കഴിഞ്ഞാല് നമുക്ക് ഇങ്ങനെ കളിക്കാം, നമുക്ക് മറ്റവരോട് ഇങ്ങനെ ഒരു തന്ത്രം എടുത്തിട്ട് അവരെ പരാജയപ്പെടുത്താം, ആൾക്കാരുടെ വോട്ട് നമുക്ക് നേടാം, അങ്ങനെയുള്ള രീതിക്കൊക്കെ ആദ്യത്തെ ബിഗ് ബോസിലൊക്കെ പോയിരുന്നു. പക്ഷെ ഇപ്പൊ അത് നടക്കില്ല. കാരണം എപ്പോഴാണ് ഇവർ കൺഫേം ആയെന്നത് പറയുന്നത് ഇവർക്ക് പോലും അറിയില്ല. കാരണം ഇതൊക്കെ തുടങ്ങുന്നതിന്റെ ഒരാഴ്ച മുമ്പൊക്കെ പറഞ്ഞ അപ്പൊ തന്നെ ഇവര് അങ്ങോട്ട് ചെന്നൈയിലാണല്ലോ ഇപ്പൊ വരുന്നത്. സീസൺ സിക്സിന്റെ സെറ്റൊക്കെ ചെന്നൈയിലാണ്. അപ്പൊ ചെന്നൈയിലേക്ക് അപ്പൊ തന്നെ കൊണ്ടുപോകാനുള്ള പ്ലാനാണ് ബിഗ് ബോസ് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അതിന് ഡൗട്ട് തോന്നിയിരുന്നു അല്ലെ, നമ്മുടെ മിഥുനും അതുപോലെ റിനോഷും തമ്മിൽ ബാംഗ്ലൂർ വെച്ചിട്ട് കണ്ട് മുൻപ് ഇവര് എന്തോ ഒരു പ്ലാൻ ചെയ്ത പോലെയൊക്കെ എനിക്ക് തോന്നിയിരുന്നുണ്ട് പേഴ്സണലി. നിങ്ങൾക്ക് തോന്നിയോ എനിക്കറിയില്ല, എനിക്കും അങ്ങനെ തോന്നിയിരുന്നു, ഇവരെന്തോ ഒരു കളി കളിക്കുന്നുണ്ട്, പിന്നീട് മാറി കളിക്കുകയും അങ്ങനെയൊക്കെ ഒരു തോന്നിയിരുന്നു. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴത്തെ ബിഗ് ബോസിൽ പറയുന്നത് ഇങ്ങനെയാണ് കാര്യങ്ങൾ. അതായത് നിങ്ങൾ മുൻകൂർ മുൻകൂട്ടി ഒന്നും തന്നെ ഒരു കാര്യം ധരിച്ചിട്ട് നിങ്ങൾ വരണ്ട, ഇവിടെ വന്നതിന് ശേഷമുള്ള കളികൾ മതി എന്നുള്ള രീതിയിലാണ് ലാലേട്ടൻ പറയണത്. എന്തായാലും ഞാൻ സീസൺ സിക്സ് കാണാനായിട്ട് മറ്റുള്ള എല്ലാ സീസണിനെ പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. എനിക്ക് ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. പലരും സ്വന്തമായിട്ട് ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ് ഉണ്ടാവാറുണ്ട്. അപ്പൊ എനിക്ക് കഴിഞ്ഞ സീസൺ ഫൈവിലൊക്കെ ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് എനിക്ക് ഡോക്ടർ റോബിൻ ആയിരുന്നു. പിന്നെ സീസൺ ഫൈവ് അല്ലടാ, സീസൺ ഫോറിൽ സീസൺ ഫൈവിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് ജുനൈസ് ആയിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും എന്തായാലും വിജയിച്ചിട്ടില്ല. പിന്നെ സീസൺ വണ്ണിൽ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നത് പേളിമണി. അപ്പൊ ഇത് എത്ര നോക്കുകയാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസ് ഒന്നും ബിഗ് ബോസിൽ വിജയിച്ചിട്ടില്ല. ഇത്തവണ ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടസ്റ്റന്റ് വിജയിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെ പോലെ തന്നെ ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
മിക്കവാറും മാർച്ച് പത്തിന് തന്നെ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ്. ഇനിയൊരു വ്യത്യാസം ഉണ്ടാവില്ല എന്നാണ് ഡേറ്റിൽ. ആദ്യം ജനുവരി ഇരുപത്തഞ്ച് പറഞ്ഞു, ഇപ്പോൾ പറയുന്നുണ്ട് മാർച്ച് പത്ത് തന്നെ ബിഗ് ബോസ് തുടങ്ങുന്നു. അപ്പോൾ മാർച്ച് പത്ത്, ഇത് എൻ്റെ സീസൺ സിക്സിനെ ആദ്യത്തെ ഒരു വീഡിയോ ആണ് ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ളത്. ഇനി അങ്ങോട്ട് കൂടുതൽ വീഡിയോസ് ബിഗ് ബോസിൻ്റെ ആയിട്ട് ഞാൻ വരാം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.